Thiruvananthapuram നെടുമങ്ങാട് ഭീതി പരത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി. പെരുമ്പാമ്പിന് 45 കിലോ ഭാരവും 14 അടിയോളം നീളവുമുണ്ട്. പരുത്തിപ്പള്ളി RRT അംഗം റോഷ്നിയാണ് പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് മാറ്റി. നെടുമങ്ങാട് കോക്കോട്ടേല പരിസരങ്ങളിൽ പാമ്പുകളുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്.
വേണ്ട.
ഒന്നാമത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അണ്ണാ അല്പം മാറി നിന്നു കേട്ടോ.
തലയിൽ പിടിച്ചാലേ അതിന്റെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ബോൺസാണ്. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് ആഹാരം എടുക്കാൻ പറ്റില്ല. നമുക്ക് ഭയങ്കര സൈസ് പാമ്പാണ്.
25 രൂപ വരുമോ?
ഇതൊന്നുമല്ല.
ഗോകുൽനാഥ് വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, good morning. ഇതിപ്പോ കുറച്ച് തവണയായി ഇത്തരത്തിൽ പലപ്പോഴായി വരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ആ മേഖലയിൽ ഇത്രയധികം പാമ്പിനെ കാണുന്നത്? ഏതായാലും roshni ഇത്തവണയും സഹായത്തിനെത്തിയല്ലേ?
മോത്തി, തീർച്ചയായും നെടുമങ്ങാട് കൊക്കോട്ടേല പ്രദേശങ്ങൾ വനഭൂമിയോട് ചേർന്ന പ്രദേശമാണ്. ഇവിടെ നിരന്തരമായി ഇത്തരത്തിൽ പെരുമ്പാമ്പ് ഇറങ്ങുന്ന സംഭവങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇറങ്ങിയതിൽ ഏറ്റവും വലിയ പെരുമ്പാമ്പാണ്. 45 കിലോ ഭാരവും 15 അടിയോളം നീളവും ഉണ്ടെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ച വിവരം. എന്തായാലും ഇപ്പോൾ ഈ പാമ്പിനെ വനംവകുപ്പ് ആസ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുകയാണ്.
വേണ്ട.
RRT അംഗം roshni ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുള്ള സംഘമാണ് പിടികൂടിയെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ആസ്ഥാനത്തേക്ക് മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെ ഉൾവനത്തിലേക്ക് തുറന്നു വിടുകയും ചെയ്യും. ഈ പല പല ദിവസങ്ങളിലായി കഴിഞ്ഞ 3 ദിവസമായി ഈ പെരുമ്പാമ്പ് ശല്യം അതിരൂക്ഷമായി തുടരുകയും വലിയ പാമ്പ് വീടിന് മുറ്റത്തൂടെ ഇഴഞ്ഞു പോകുന്നത് പ്രദേശവാസിയായ സുരേന്ദ്രനാഥ് കാണുകയും ചെയ്തതാണ്.
ബാക്കിലോട്ട്.
തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് പിടികൂടാൻ സാധിച്ചില്ല. ഉൾവനത്തിലേക്ക് പാമ്പ് കയറി പോവുകയും ചെയ്തു. എന്തായാലും ഈ പ്രദേശത്ത് നിരന്തരമായി ഇത്തരത്തിൽ പെരുമ്പാമ്പ് ഇറങ്ങുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ വനഭൂമിയിൽ നിന്ന് ഇറങ്ങി ഏറ്റവും എളുപ്പത്തിൽ മൃഗങ്ങളെയും കോഴികളെയും ഒക്കെ ഭക്ഷിക്കാൻ വേണ്ടി വരുന്നതായിരിക്കാം. എന്തായാലും ജനജീവിതത്തിന് വലിയ ദുരിതം തന്നെയാണ്. പലപ്പോഴായി റോഡിലേക്കുള്ള വാഹന ഗതാഗതം തടസ്സപ്പെടുന്നു. ഒപ്പം കിണറ്റിലേക്കൊക്കെ പാമ്പ് വീഴുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ പല റിപ്പോർട്ടുകൾ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിലിപ്പോൾ 3 ദിവസമായി ഭീതിയിലാഴ്ത്തിയ പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്.